ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡ് കൊണ്ടുള്ള ഒരു ബജ്ജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. നേരെ വീഡിയോയ്ക്ക് പോയാലോ? വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായി ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ തുടങ്ങാം. bread bajji ഉണ്ടാക്കുന്നതിനായി ഒരു മൂന്ന് ഏലക്കായ ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ബജ്ജിക്ക് ആവശ്യമായ പഞ്ചസാര കൂടി ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായി പൊടിച്ചെടുക്കാം. ഇനി ബജ്ജി ഉണ്ടാക്കുന്നതിനാവശ്യമായ ബ്രെഡ് കട്ട് ചെയ്തെടുക്കാം. ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ഷേപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ബജ്ജി ഉണ്ടാക്കുന്നതിനാവശ്യമായ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് നാല് ടേബിൾ സ്പൂൺ മൈദ ചേർക്കാം. ഇതിലേക്ക് കളറിന് ആവശ്യമായി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാരയും ഏലക്കായും ചേർന്നത് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് എള്ളിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്ന് ലൂസാക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ഇതിൽ മുക്കിയിട്ട് എണ്ണയിൽ വറുത്തെടുക്കാം. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് മുക്കിയിട്ട് വറുത്തെടുക്കാം. ബ്രെഡ് ഇതുപോലെ നന്നായി മാവിലൊന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം എണ്ണയിലേക്ക് ഇടാം. ഇതുപോലെ രണ്ട് സൈഡും വേവുമ്പോൾ കോരിയെടുക്കാം.
ഇപ്പോൾ ഇതാ നല്ല അടിപൊളി ബ്രെഡ് ബജ്ജി ഇവിടെ തയ്യാറായിട്ടുണ്ട് അല്ലേ? നല്ല സോഫ്റ്റായിട്ട് നല്ല സൂപ്പർ സൂപ്പർ. അപ്പോൾ ഇതുപോലെ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.